യുവതിയുടെ ശ്രദ്ധ ആകർഷിക്കാനായി ബസ്സിൽ നഗ്നത പ്രദർശിപ്പിച്ച യുവാവിനെ പോലീസ് പിടികൂടി. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട ബസ് സ്റ്റാൻഡിലായിരുന്നു സംഭവം. കല്ലാമം പന്നിയോട് സ്വദേശി സാജനെയാണ് കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തത്. ബസ്സിൽ വെച്ച് തനിക്കു നേരെ നഗ്നതാ പ്രദർശനം നടത്തിയ യുവാവിന്റെ ദൃശ്യങ്ങൾ യാത്രക്കാരിയായ യുവതി മൊബൈലിൽ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവതി വീഡിയോ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തവേ ഞെട്ടിക്കുന്ന മറ്റ് വിവരങ്ങളും പോലീസിന് ലഭിച്ചു. സാജൻ വഴുതക്കാട് വെച്ച് നഗ്നതാ പ്രദർശനം നടത്തിയതിനെ തുടർന്ന് ഒരു യുവതി ബസ്സിൽ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയതായി പോലീസിന് വിവരം ലഭിച്ചു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് സാജനെ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തത്. malayalam television, Thiruvananthapuram.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?